കുമരംപുത്തൂർ ഹെൽത്ത് സെന്ററിലെ നിർമ്മാണം നിയമലംഘനം. കിണറിന് സമീപം കക്കൂസ് മാലിന്യക്കുഴി തടഞ്ഞ പരാതിക്കാരന്റെ ഭാര്യയ്ക്ക് മർദ്ദനമേറ്റതായി പരാതി.
കിണർ ഇപ്പോൾ തന്നെ ബലമായി ഇന്നലെ ഞങ്ങൾ ആക്രമിക്കുകയും അത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ഈ കോൺട്രാക്ടർ എന്ന് പറയുന്ന ആൾ കുറച്ച് ഗുണ്ടകളായിട്ട് വന്നിട്ട് ഈ കുഴീനെ ബലമായി പിടിച്ചിട്ടപ്പോൾ പകുതി കുറച്ച് ലോഡായിട്ട് കല്ല് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഹെൽത്ത്ക്ലിനിക്കിനോട് ചേർന്ന്നിർമ്മിക്കുന്നകക്കൂസ് മാലിന്യക്കുഴിയുടെനിർമ്മാണം നിയമലംഘനമാണെന്നാരോപിച്ച് പ്രദേശവാസി രംഗത്ത്. 35 വർഷമായി ഉപയോഗിക്കുന്ന കുടിവെള്ള കിണറിന് വെറും 9 മീറ്റർ അകലത്തിലാണ് കുഴി നിർമ്മിക്കുന്നത്. ഇത് ചോദ്യം ചെയ്ത നാട്ടുകാരന്റെ ഭാര്യയെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞതിനെ തുടർന്ന് കോൺട്രാക്ടറും സംഘവും ചേർന്ന് മർദ്ദിക്കുകയും തള്ളി വീഴ്ത്തുകയും ചെയ്തതായി പരാതി ഉയർന്നു. കുമരംപുത്തൂർ 9-ാം വാർഡിൽ ഇപ്പോഴത്തെ 11-ാം വാർഡ് സ്ഥിതി ചെയ്യുന്ന ആരോഗ്യ കേന്ദ്രത്തിന്റെ കക്കൂസ് മാലിന്യക്കുഴിയാണ് വിവാദത്തിലായിരിക്കുന്നത്. പ്രദേശവാസിയായ മുട്ടിക്കൽ റഹ്മാന്റെ വീട്ടുകാർ ഉപയോഗിക്കുന്ന കിണറും നിർമ്മാണത്തിലിരിക്കുന്ന കുഴിയുമായി 9 മീറ്റർ മാത്രമാണ് അകലമുള്ളത്. കരിങ്കല്ലുപയോഗിച്ച് കെട്ടുന്ന മാലിന്യക്കുഴികൾക്ക് കേരളത്തിലെ നിയമമനുസരിച്ച് കിണറിൽ നിന്ന് കുറഞ്ഞത് 15 മീറ്റർ അകലം വേണമെന്നും സാധാരണ സെപ്റ്റിക് ടാങ്കിന് പോലും 7.5 മീറ്റർ അകലം നിർബന്ധമാണെന്നും റഹ്മാൻ ചൂണ്ടിക്കാട്ടുന്നു. ഈ നിയമങ്ങൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നുവെന്നും പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു.
ഈ കഴിഞ്ഞ ഈ 9-ാം വാർഡ്, കുമരംപുത്തൂർ പഞ്ചായത്തിലെ 9-ാം വാർഡ് നിപ്പ ബാധിച്ച വാർഡുകളാണ്. ഇത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു 15 മീറ്ററോളം അകലുള്ള ഒരു കിണറിൽ ക്ലോറിൻ അടങ്ങിയ വെള്ളം കാരണം ആ വീട്ടിൽ താമസക്കാരില്ല. നമ്മുടെ പരിസരത്ത് 2 കിണറുകൾ അങ്ങനെ അശുദ്ധമായി കിടക്കുന്നുണ്ട്, 2 കിണറിൽ. അപ്പോൾ ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ, അതായത് ഉദ്യോഗസ്ഥ തലങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഉദ്ദേശമുള്ളൂ. അതിന്
കൂടാതെ ഹെൽത്ത് സെന്ററിന്റെ റോഡ് അരികിൽ നിന്നും കോമ്പൗണ്ട് വോളിൽ നിന്നും 1 മീറ്ററും 20 സെന്റിമീറ്റർ അകലം നിർബന്ധമാണെന്ന സർക്കാർ പരിധിയും ഈ നിർമ്മാണത്തിൽ ലംഘിച്ചതായും പരാതിയിൽ പറയുന്നു. കിണറിലെ വെള്ളം സംരക്ഷിക്കണമെന്നും മാലിന്യക്കുഴി നിയമപ്രകാരമുള്ള സെപ്റ്റിക് ടാങ്കാക്കി മാറ്റണമെന്നും ആവശ്യപ്പെട്ട് മുട്ടിക്കൽ റഹ്മാൻ വിവിധ അധികാരികളെ സമീപിച്ചെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് പറയുന്നു.
ഈ കുഴിയിൽ ശരിക്കും ഇതിൻ്റെ പഞ്ചായത്താണ് ഇതിൻ്റെ അധികാരിയുള്ളത്. ഈ കുഴിയുടെ ശരിക്കും പൂർണ്ണ അധികാരി സെക്രട്ടറിയാണ്. ഈ സെക്രട്ടറിക്ക് കൊടുത്ത പരാതി തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ടും സെക്രട്ടറി ഇതുവരെ ഒരു ഉത്തരവും തന്നിട്ടില്ല. അതുപോലെ പ്രസിഡന്റിനും കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ AICക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ DMOന് കൊടുത്തിട്ടുണ്ട് പരാതി. അതുപോലെ തന്നെ നമ്മുടെ CM with me അതിലും ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഐഡിയും കാര്യങ്ങളും എല്ലാം എൻ്റെ കൈവശിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ കല്ലുകൊണ്ട് കെട്ടും എന്നുള്ള വാശിയാണ് ഈ കോൺട്രാക്ടറായ അൻസാറിനുള്ളത്. അതുകൊണ്ട് ഈ കുഴി സേഫ്റ്റി ടാങ്കാക്കി മാറ്റി എൻ്റെ കിണറിലെ വെള്ളം ശുദ്ധമാക്കി തരണമെന്നാണ് എനിക്ക് പഞ്ചായത്തിനോട് പറയാനുള്ളത്. ഇതിൻ്റെ ഉത്തരവാദികൾ ആരാണോ അവരെ ശ്രദ്ധയിൽ ഈ വാർത്ത എത്തിക്കണം.
26/8/2025-ന് പഞ്ചായത്ത് പ്രസിഡന്റിനും 8/9/2025-ന് DMOയ്ക്കും പരാതി നൽകിയിരുന്നു. 10/9/2025-ന് വിവരാവകാശ നിയമപ്രകാരം നൽകിയ ചോദ്യത്തിന് 2025-26 കാലഘട്ടത്തിൽ ഹെൽത്ത് ക്ലിനിക്കുമായി ബന്ധപ്പെട്ട ഒരു കരാറും ഇല്ലെന്നാണ് പഞ്ചായത്തിൽ നിന്ന് മറുപടി ലഭിച്ചത്. ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട നിർമ്മാണം നടന്നത് 2022-23 കാലഘട്ടത്തിലായിരിക്കെ ചോദ്യത്തിന് കൃത്യമായ മറുപടിയല്ല ലഭിച്ചതെന്ന് റഹ്മാൻ ആരോപിക്കുന്നു.
ഈ കുഴിനെ കുറിച്ചിട്ട് ഞാൻ ഗവൺമെൻറ് കുമരംപുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ AXE, DMO ഇവർക്കെല്ലാം ഞാൻ പരാതി കൊടുത്തിട്ട് ഈ പരാതികളൊന്നും അവർ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അതിന് ഇതുവരെയായിട്ട് എനിക്കൊരു മറുപടിയും തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കുഴിയുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തത്. പരാതിയിൽ എന്തെന്നാൽ, ഈ കുഴി കരിങ്കല്ല് കൊണ്ട് കെട്ടിയാൽ എൻ്റെ കിണറിലേക്ക് ഈ മാലിന്യ വെള്ളം വരും, ഉറവിടം ഈ ചെരിഞ്ഞ ഭാഗമായതുകൊണ്ട് ഈ കിണറിലേക്ക് വരും എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത് കരിങ്കല്ല് കൊണ്ട് കെട്ടാൻ പാടില്ല എന്ന് ഞാൻ പരാതി കൊടുത്തത്. എല്ലാ പരാതിയിലും ഞാൻ അത് തന്നെയാണ് ഉന്നയിച്ചിട്ടുള്ളത്. അതൊന്നും ഗവൺമെൻറ് തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ അതിനെ ചെവി കൊള്ളുകയോ അതിനെതിരെ നടപടിയെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്തോ ഇതിൽ എന്തൊക്കെ ഇതിൽ ഈ ബിൽഡിങ് കൺസ്ട്രക്ഷൻ വർക്കിൽ എന്തൊക്കെ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഉദ്യോഗസ്ഥരൊക്കെ കാശ് വാങ്ങിയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത് ഈ ബിൽഡിങ്ങിനെ കുറിച്ച് പറയാനുണ്ട്. ഇതിൻ്റെ തേപ്പ് കനോ അല്ലെങ്കിൽ അടിയിലിട്ട കോൺക്രീറ്റിൻ്റെ കനങ്ങളോ അതിലെല്ലാം അഴിമതി നടന്നിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഇവർക്ക് സപ്പോർട്ടാണ്. ഈ കോൺട്രാക്ടറായ ആൾക്കാർ, ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ എല്ലാവരും ഈ കോൺട്രാക്ട് എടുത്ത അൻസാർ എന്ന് പറയുന്ന വ്യക്തിക്ക് സപ്പോർട്ടാണ്. അതിൽ എന്താന്ന് പറഞ്ഞാൽ എനിക്കത് കോൺക്രീറ്റ് ചെയ്ത് എൻ്റെ കിണറ്റിലേക്ക് ഈ മാലിന്യ വെള്ളം വരാതെ സൂക്ഷിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. അതുകൂടാതെ തന്നെ ഈ റോട്ടിൽ നിന്ന് ഒരു 3 മീറ്ററെങ്കിലും വിട്ടിട്ട് കുഴി കുത്തണം, അതിൽ നിന്ന് 2 മീറ്ററെങ്കിലും വിട്ട് കുത്തണം. ഈ നിയമങ്ങളൊന്നും ഗവൺമെൻറ് പാലിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ നിയമം ഗവൺമെൻറ് തന്നെ നിയമം ലംഘിച്ചാൽ നമ്മൾ സാധാരണക്കാരനായ ആൾക്കാർക്ക് എങ്ങനെ നീതി കിട്ടും? ഇത് ഗവൺമെൻറ് തലത്തിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ഇട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും പെട്ടെന്ന് എൻ്റെ കിണറ്റിലേക്ക് മാലിന്യം വരാതെ, ഈ വെള്ളത്തിന് കരിങ്കല്ലുകൊണ്ട് കെട്ടാതെ, പിന്നെ തടഞ്ഞ് കോൺക്രീറ്റ് കൊണ്ട് കെട്ടി പിന്നെ ഈ വെള്ളം ഭദ്രമാക്കി തരണമെന്നാണ് എനിക്ക് ഗവൺമെൻറ്റിനോടും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരോടും
പരാതികൾ നൽകിയിട്ടും AC, overseer, DMO, panchayat secretary എന്നിവർ ആരും തന്നെ വിഷയം അന്വേഷിക്കുകയോ ബന്ധപ്പെടുകയോ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. തുടർന്ന് 2/10/2025-ന് മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിലും പരാതി നൽകിയിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത്, കോൺട്രാക്ടറായ അൻസാർ, പരാതിക്കാരൻ മെമ്പർ സിദ്ദീഖ് എന്നിവർ ചേർന്നുള്ള ചർച്ചയിൽ കിണറിലേക്ക് വെള്ളം വരുന്ന ഭാഗവും അടിഭാഗവും കോൺക്രീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് പിരിഞ്ഞെങ്കിലും കോൺട്രാക്ടർ അൻസാർ ഇത് പൂർണ്ണമായും ലംഘിക്കുകയായിരുന്നുവെന്നും റഹ്മാൻ ആരോപിക്കുന്നു.
അല്ലെങ്കിൽ അടിയിലിട്ട കോൺക്രീറ്റിൻ്റെ കനങ്ങളോ അതിലെല്ലാം അഴിമതി നടന്നിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഇവർക്ക് സപ്പോർട്ടാണ്. ഈ കോൺട്രാക്ടറായ ആൾക്കാർ, ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ എല്ലാവരും ഈ കോൺട്രാക്ട് എടുത്ത അൻസാർ എന്ന് പറയുന്ന വ്യക്തിക്ക് സപ്പോർട്ടാണ്. അതിൽ എന്താന്ന് പറഞ്ഞാൽ എനിക്കത് കോൺക്രീറ്റ് ചെയ്ത് എൻ്റെ കിണറ്റിലേക്ക് ഈ മാലിന്യ വെള്ളം വരാതെ സൂക്ഷിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. അതുകൂടാതെ തന്നെ ഈ റോട്ടിൽ നിന്ന് ഒരു 3 മീറ്ററെങ്കിലും വിട്ടിട്ട് കുഴി കുത്തണം, അതിൽ നിന്ന് 2 മീറ്ററെങ്കിലും വിട്ട് കുത്തണം. ഈ നിയമങ്ങളൊന്നും ഗവൺമെൻറ് പാലിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ നിയമം ഗവൺമെൻറ് തന്നെ നിയമം ലംഘിച്ചാൽ നമ്മൾ സാധാരണക്കാരനായ ആൾക്കാർക്ക് എങ്ങനെ നീതി കിട്ടും? ഇത് ഗവൺമെൻറ് തലത്തിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ഇട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും പെട്ടെന്ന് എൻ്റെ കിണറ്റിലേക്ക് മാലിന്യം വരാതെ, ഈ വെള്ളത്തിന് കരിങ്കല്ലുകൊണ്ട് കെട്ടാതെ, പിന്നെ തടഞ്ഞ് കോൺക്രീറ്റ് കൊണ്ട് കെട്ടി പിന്നെ ഈ വെള്ളം ഭദ്രമാക്കി തരണമെന്നാണ് എനിക്ക് ഗവൺമെൻറ്.
തുടർന്ന് റഹ്മാൻ നാട്ടിലില്ലാത്ത സമയത്ത് കരിങ്കല്ലിറക്കി നിർമ്മാണം ആരംഭിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയായ ഫാത്തിമ ബിവി തടഞ്ഞു. ഈ സമയം കോൺട്രാക്ടർ അൻസാറും ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട ഗഫൂറും ഏതാനും ചിലരും ചേർന്ന് ഫാത്തിമ ബീവിയെ ശരീരത്തിൽ പിടിച്ച് വലിക്കുകയും തള്ളി വീഴ്ത്തുകയും ചെയ്തിരുന്നു. ഹൃദയ സംബന്ധമായ രോഗമുള്ള അവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും തുടർന്ന് സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. മെഡിക്കൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോൺട്രാക്ടറും അനുയായികൾക്കുമെതിരെ പോലീസിൽ കേസ് മെഡിക്കൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോൺട്രാക്ടർക്കും അനുയായികൾക്കുമെതിരെ പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രദേശത്ത് മുൻപ് നിപ്പ വൈറസ് ബാധിച്ചിട്ടുള്ള സാഹചര്യത്തിൽ കിണർ വെള്ളം മലിനമായാൽ ഗുരുതരമായ പൊതുജനാരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് മുട്ടിക്കൽ റഹ്മാൻ പറയുന്നു. തന്റെയും അയൽവാസികളുടെയും കുടിവെള്ളം സംരക്ഷിക്കാൻ വേണ്ടിയാണ് നിയമ പോരാട്ടം നടത്തുന്നതെന്നും അധികാരികൾ അടിയന്തരമായി ഇടപെട്ട് നിയമപരമായ പരിഹാരം കാണണമെന്നുമാണ് ഇദ്ദേഹത്തിന്റെ ആവശ്യം.